നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതമാണ് ഇസ്ലാം. ഒരുപക്ഷെ ക്രൈസ്തവ മതത്തെ മറികടന്ന് ഏറെ വൈകാതെ ലോകത്തെ ഏറ്റവും അധികം വിശ്വാസികളുള്ള മതമായി ഇസ്ലാം മാറിയെന്ന് വരാം. വിശ്വാസികളുടെ എണ്ണത്തിൽ ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിലുള്ള വ്യത്യാസം അനുനിമിഷം കുറഞ്ഞു വരികയാണ്. ഏത് വിശ്വാസം തെരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഒരു വ്യക്തിയാണ്. ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് അപ്രസക്തമായ കാര്യമാണ്. ഏത് മതത്തിൽ വേണമെങ്കിലും ആർക്കും വിശ്വസിക്കാം. ആ മതത്തിന്റെ ആചാരങ്ങൾ ആ മതം പ്രാക്ടീസ് ചെയ്യുന്ന രാജ്യത്ത് നിരോധിച്ചിട്ടില്ലെങ്കിൽ ആർക്കും പിന്തുടരാം. അതിനെ മറ്റൊരു മതവിശ്വാസി ചോദ്യം ചെയ്യുന്നത് അനുചിതമാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും വിശ്വാസത്തിന്റെ പേരിൽ ഇസ്ലാമിനോട് എതിർപ്പുണ്ടെങ്കിൽ എനിക്ക് അവരോട് യോജിപ്പില്ല. കാരണം ഹിന്ദുവിനെ പോലെ, ക്രിസ്ത്യാനിയെ പോലെ, ജൂതനെ പോലെ, സിഖുകാരനെ പോലെ, പാഴ്സിയെ പോലെ, ജൈനനെ പോലെ മുസ്ലിം വിശ്വാസികൾക്ക് ഇസ്ലാം പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശം ഭരണഘടന കൊടുത്തിട്ടുണ്ട്. അതിലിടപെടുന്നത്, അതിലെ ആചാരങ്ങളെ പോയി ചൊറിയുന്നത് ഒക്കെ മുസ്ലിം വിരുദ്ധത തന്നെയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ മുസ്ലിം വിരോധം ശക്തി പ്രാപിച്ചു വരുന്നു. അതിന്റെ കാരണം ഇസ്ലാം എന്ന മതമല്ല, ആ മതത്തിന്റെ മറയിൽ ഇസ്ലാമിന്റെ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ പലരും ശ്രമിക്കുന്നതാണ്. അതിനെ ലോകം വിളിക്കുന്ന പേരാണ് പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ രാഷ്ട്രീയ ഇസ്ലാം. ഇസ്ലാം എന്ന മതത്തെയല്ല, ആ മതത്തിന്റെ ആചാരങ്ങളെയല്ല, ആ മതത്തിന്റെ മറവിൽ മതരാഷ്ട്ര സങ്കല്പം വളർത്തുന്നതിനെ, സിവിൽ നിയമങ്ങൾക്ക് പകരം ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഒരു ഇസ്ലാമിന്റെ ജീവിതത്തിലെ കർമ്മങ്ങളിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്നത് പോലെയല്ല ഒരു രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ ശരീഅത്താക്കി മാറ്റുന്നത്. ശരീഅത്ത് നിയമങ്ങൾ സിവിൽ നിയമങ്ങളായി മാറ്റാൻ നടത്തുന്ന ശ്രമം, ആ സിവിൽ നിയമങ്ങളെക്കാൾ ശരീഅത്ത് നിയമങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ സിവിൽ നിയമങ്ങൾ നിലവിലുള്ള ജനാധിപത്യ രാജ്യത്ത് പോലും ഉണ്ടാവുന്ന മുറവിളി, ഇതൊക്കെയാണ് പലപ്പോഴും ഇസ്ലാമോഫോബിയയ്ക്ക് കാരണമാകുന്നത്. പണ്ട് മുതലേ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായി പൊളിറ്റിക്കൽ ഇസ്ലാമും ഇസ്ലാമോഫോബിയയും നിലനിന്നിരുന്നെങ്കിലും സോഷ്യൽ മീഡിയ യുഗം ആരംഭിച്ചതോടെ ആർക്കും സ്വയം ഒരു മാധ്യമ സ്ഥാപനത്തെ പോലെ പ്രവർത്തിക്കാൻ കഴിയുന്നതോടെ, ആരെയും സ്വാധീനിക്കാൻ കഴിയുന്നതോടെ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായതോടെ സംഘടിതമായി ഇത് രണ്ടും വളർന്നു. ഒരു വശത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കഴുകൻ കണ്ണുകൾ മതത്തിന്റെ മറവിൽ വളരുന്നു. ആരെങ്കിലും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട തുറന്നു കാട്ടാൻ ശ്രമിച്ചാൽ അവരെ മുസ്ലിം വിരോധിയായി ചിത്രീകരിക്കുന്നു. മറുവശത്ത് ഇസ്ലാമോഫോബിയ പടർന്നു പിടിക്കുന്നു. രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ അതിവേഗം വളരുകയാണ്. ഇത് രണ്ടും വേർതിരിച്ച് കാട്ടി ഇസ്ലാം എന്ന മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കപ്പെടണം, അതിനെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, എന്നാൽ മതരാഷ്ട്രവാദം എതിർക്കപ്പെടണം എന്ന ഒരു മനുഷ്യത്വപരമായ നിലപാടെടുക്കാൻ ആദ്യം മുൻകൈ എടുക്കേണ്ടത് ഇസ്ലാമിക വിശ്വാസികളാണ്.
നിർഭാഗ്യവശാൽ സോഷ്യൽ മീഡിയയിൽ ശക്തമായിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളെ ഭയന്ന് റിലീജിയസ് ഇസ്ലാമിനെ മാത്രം സ്നേഹിക്കുന്നവർ പോലും നിശബ്ദരാകുന്നു. പോപ്പുലർ ഫ്രണ്ടും SDPIയും വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും സോളിഡാരിറ്റിയും ഒക്കെ നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളാണ്. അവരാണ് വാസ്തവത്തിൽ റിലീജിയസ് ഇസ്ലാമിന്റെ മറവിൽ ഇവിടെ മതവിദ്വേഷം പടർത്തുന്നതും വളർത്തുന്നതും. അവരെ ഒരുമിച്ച് എതിർക്കാൻ പലർക്കും കഴിയാതെ പോകുന്നു. രണ്ട് വിഭാഗം സമസ്തകൾക്ക് പോലും ഫലപ്രദമായി ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ എലമെന്റുകളെ നേരിടാൻ സാധിക്കുന്നില്ല. അല്പമെങ്കിലും എന്തെങ്കിലും നിലപാടെടുക്കുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പിന്തുണയ്ക്കുന്നവരാണ്. അവരാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അപകടം തിരിച്ചറിഞ്ഞ് രണ്ടും രണ്ടാണ് എന്ന് പരസ്യമായി പറയുന്നത്. ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. ജനാധിപത്യ ബോധമുള്ള ആധുനിക ചിന്തയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഈ ശീലമില്ല. കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളായി സോഷ്യൽ മീഡിയയിൽ പച്ചക്കള്ളം പറഞ്ഞ് വർഗീയ ചാപ്പകുത്തി സംഘിപ്പട്ടം കൊടുത്ത് രംഗത്തിറങ്ങുന്നവരിൽ പലരും സൗദി അറേബ്യയിലും UAE-യിലുമൊക്കെ താമസിക്കുന്നവരാണ്. എന്നാൽ സൗദിയോ UAE-യോ പോലും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ അംഗീകരിക്കുന്നില്ല. ഫലസ്തീന് വേണ്ടി സൗദിയിലോ UAE-യിലോ ഇതുവരെ ഒരു പ്രതിഷേധവും നടന്നിട്ടില്ല. ഒരാളും കൊടി പിടിച്ചിട്ടില്ല. ഇസ്രായേലിനെതിരെ സമരം ചെയ്ത പലരെയും വിസ റദ്ദാക്കി നാട് കടത്തിയ ചരിത്രമാണ് UAE-ക്കും സൗദിക്കുമുള്ളത്. അവിടെ ആർക്കും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ തുറന്ന് സംസാരിക്കാം. ആ സംസാരിക്കുന്നവരെ മുസ്ലിം വിരുദ്ധരാക്കിയോ സംഘിപ്പട്ടം കൊടുത്തോ ആരും അപമാനിക്കില്ല. അതിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് UAE-യിലെ അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകനും പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുമായ Amjad taha. Amjad താഹയുടെ ട്വീറ്റിലൂടെ ഞാൻ കഴിഞ്ഞ ദിവസം കടന്നു പോവുകയായിരുന്നു. ട്വിറ്റർ അടക്കം സോഷ്യൽ മീഡിയയിൽ 1 മില്യണിലേറെ ഫോളോവേഴ്സ് ഉള്ള അംജദ് താഹയെ ഒരു മുസ്ലിം വിശ്വാസിയും ചീത്ത വിളിക്കുന്നില്ല. അംജദ് താഹ ഫലസ്തീന്റെ ജനതയ്ക്ക് വേണ്ടി നിൽക്കുന്നു. എന്നാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തെ പിന്തുണയ്ക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയും ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയും പച്ചയ്ക്കെതിർക്കുന്നു. ഹിസ്ബുള്ളയെയും ഹമാസിനെയും എതിർത്തുകൊണ്ട് ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് അംജദ് താഹ UAE-യിൽ സ്വസ്ഥമായി ജീവിക്കുന്നു. UAE-യിൽ അദ്ദേഹം മാധ്യമ പ്രവർത്തനം നടത്തുന്നു, പൊതുപ്രവർത്തനം നടത്തുന്നു. UAE-യിൽ അദ്ദേഹം ജനങ്ങളുമായി സംവദിക്കുന്നു. ആർക്കും അംജദ് താഹയെ കുറ്റം പറയാനില്ല. ഈ അംജദ് താഹ കേരളത്തിലായിരുന്നെങ്കിൽ അയാളെ സംഘിപ്പട്ടം ചാർത്തി മുസ്ലിം വിരുദ്ധനാക്കി ചിത്രീകരിച്ച് അവർ അപമാനിച്ച് ഓടിക്കുമായിരുന്നു. അംജദ് താഹയുടെ ഒരു ട്വീറ്റ് ലോകം മുഴുവൻ വൈറലാകുന്നു. ഹിസ്ബുള്ളയെ ഇസ്രായേൽ തകർക്കാൻ വേണ്ടി എടുത്ത പേജർ ബോംബിങ്ങിനെ കുറിച്ച് അംജദ് താഹ എഴുതിയ ഓരോ വാക്കുകളും ആവേശത്തോടുകൂടി മനുഷ്യസ്നേഹികൾ, രാജ്യസ്നേഹികൾ ഏറ്റുവാങ്ങുകയാണ്. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും വേണ്ടി നിലവിളിക്കുന്ന അമ്പൂക്കമാർ അവർക്ക് വേണ്ടി പേന ചലിപ്പിക്കുന്ന മാധ്യമം, അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന മീഡിയ വണിലെ അജിംസും നിഷാദ് റാവുത്തരും ഒക്കെ അംജദ് താഹയെ കണ്ടു പഠിക്കണം. അംജദ് താഹ ഇങ്ങനെ കുറിച്ചു: You dare to strike at a smart and courageous nation on October 7th, committing genocide, kidnapping their children and violating their women. മിടുക്കരും ധീരരുമായ ഒരു രാജ്യത്തിന്റെ മേൽ ഒക്ടോബർ 7-ാം തീയതി നിങ്ങൾ വംശഹത്യക്ക് ശ്രമിച്ചു. അവരുടെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, അവരുടെ സ്ത്രീകളെ നിങ്ങൾ റേപ്പ് ചെയ്തു. You thought they would fall, but they rose again, returning after 11 months to correct what had only momentarily slipped their intelligence. അവർ വീഴുമെന്ന് നിങ്ങൾ കണക്കാക്കി, പക്ഷേ അവർ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. ഒരിക്കൽ അവർക്ക് പറ്റിയ അബദ്ധം തിരുത്താൻ 11 മാസത്തിന് ശേഷം സർവശക്തരായി അവർ തിരിച്ചെത്തി. Now they will send you back 1000 years to time without technology, where a ringtone feels like a death knell and a beep is a nightmare. അവർ നിങ്ങളെ 1000 വർഷം പിന്നോട്ട് കൊണ്ടുപോകുന്നു. അവിടെ ഒരു റിംഗ് ടോൺ കേട്ടാൽ അത് മരണമൊഴിയായി മാറുന്നു. ഒരു ബീപ് ശബ്ദം കേട്ടാൽ ഉറക്കമില്ലാതാകുന്നു. You will be hounded by your own shadow, too afraid to use any technology, cut off from advanced world. നിങ്ങളെ നിങ്ങളുടെ നിഴൽ വേട്ടയാടിക്കൊണ്ടിരിക്കും. എല്ലാ സാങ്കേതിക വിദ്യയും നിങ്ങൾക്ക് ഭയക്കേണ്ടി വരും. ആധുനിക ലോകത്തെ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വരും. And they will defeat you not with bullets or tanks, but through the unbreakable will of brave, intelligent people. അവർ നിങ്ങളെ പരാജയപ്പെടുത്തും, ബുള്ളറ്റുകൾ കൊണ്ടോ ടാങ്കുകൾ കൊണ്ടോ അല്ല, പകരം അവരുടെ ഇച്ഛാശക്തി കൊണ്ടും ധീരത കൊണ്ടും ബുദ്ധിശക്തിയുള്ള പൗരന്മാരെ കൊണ്ടും. Over a simple cup of coffee, with one decisive click, they will seal your fate and the fate of anyone who dares harm their children. അവർ അനായാസമായി ഒരു ചായ കുടിച്ചുകൊണ്ട് ഒരൊറ്റ ക്ലിക്കിലൂടെ നിങ്ങളുടെ വിധി കുറിച്ചിരിക്കുന്നു. അവരുടെ വരും തലമുറയെ നശിപ്പിക്കാനിടയുള്ള സകലർക്കും പൂട്ടിട്ടിരിക്കുന്നു. This is a nation the world respect. ഇത് ലോകം ആദരിക്കുന്ന ഒരു രാജ്യമാണ്. Lebanon Hezbollah's pager attacks and today's V82 strike are not merely military victories. They represent a triumph for the Middle East over radicalism. ഇത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കേവലം ഒരു സൈനിക വിജയം മാത്രമല്ല, പ്രത്യുത പശ്ചിമേഷ്യയിലെ റാഡിക്കൽ ഇസ്ലാമിനെതിരെയുള്ള സമാധാനത്തിന്റെ വിജയമാണ്. A victory not only for Israel but for all who stand against terror. ഈ വിജയം ഇസ്രായേലിൻ്റെത് മാത്രമല്ല, ഭീകരതയ്ക്കെതിരെ നിലപാടെടുക്കുന്ന സകലരുടെയും വിജയമാണ്. ഈ ട്വീറ്റാണ് ലോകമെമ്പാടും ഇപ്പോൾ ഏറ്റുപാടുന്നത്.
എങ്ങനെയൊരു ട്വീറ്റ് ഏതെങ്കിലും ഒരു മനുഷ്യൻ, മുസ്ലിം ആകണമെന്ന് നിർബന്ധമില്ല, ഏതെങ്കിലും ഒരാൾ ഈ നാട്ടിലിട്ടാൽ അവന്റെ സ്ഥിതി എന്താവും? അതാണ് ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ മീഡിയ വണിനെ പോലെ, ജമാഅത്ത് ഇസ്ലാമിയെ പോലെ, മാധ്യമത്തെ പോലെ, പോപ്പുലർ ഫ്രണ്ടിനെ പോലെ, SDPIയെ പോലെ ഇവരെ ഭയന്ന് വാ തുറക്കാതിരിക്കുന്ന നമ്മുടെ ഭരണ പ്രതിപക്ഷ പാർട്ടികളെ പോലെയുള്ളവർ കേൾക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു ഭീകര സംഘടനയെ ഞൊടിയിടയിൽ ഇസ്രായേൽ സേന നിർവീര്യമാക്കിയിരിക്കുന്നു. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത സാങ്കേതിക മികവോടെ അവരത് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഒന്നോ രണ്ടോ ചെറിയ വാർത്തകൾക്കപ്പുറത്തേക്ക് ആരെങ്കിലും ഇത് ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടെ ഏതെങ്കിലും ഒരു ചാനൽ അന്തിച്ചർച്ച നടത്തുന്നുണ്ടോ? നേരെ മറിച്ച് ഇറാൻ ഇസ്രായേലിലേക്ക് ഒരു മിസൈൽ വിടുകയും ആ മിസൈൽ ആക്രമണത്തിൽ 10 ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ അതിവിടുത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയവും അന്തിച്ചർച്ചാ കാരണവും ആകുമായിരുന്നില്ലേ? ഇതാണ് ഞാൻ സൂചിപ്പിച്ച പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഭയക്കുന്ന കേരള സമൂഹത്തിന്റെ സ്വഭാവം. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള നിലപാട് ഇസ്ലാം മതത്തിനെതിരെയുള്ള നിലപാടായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ രംഗത്ത് വരേണ്ടത് ഇസ്ലാമിക വിശ്വാസികളാണ്. ഇസ്ലാമിക വിശ്വാസികളും മതപുരോഹിതരും തൻ്റെ ഇടത്തോടുകൂടി രംഗത്ത് വന്നേ അവരോട് നോ പറഞ്ഞില്ലെങ്കിൽ ഏറ്റവും അധികം അപമാനിക്കപ്പെടാൻ പോകുന്നത് മുസ്ലിം വിശ്വാസിയാണ് എന്ന ഒറ്റ കാരണത്താൽ ഇവിടുത്തെ സാധാരണ മുസ്ലിമുകളായിരിക്കും. അതുകൊണ്ട് UAE കണ്ടുപിടിക്കുക, അംജാദ് താഹയെ കണ്ടുപഠിക്കുക. അങ്ങനെ നമുക്കൊരുമിച്ച് ഇസ്ലാമിൽ തുടരാനും അവരുടെ ആചാരങ്ങൾ പിന്തുടരാനുമുള്ള എല്ലാ മുസ്ലിം വിശ്വാസികളുടെയും അവകാശം സംരക്ഷിക്കാം. ഇസ്ലാമിന്റെ പേരിൽ മതവർഗീയത പടർത്തുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭീകരദംഷ്ട്രകളെ ചെറുത്തു തോൽപ്പിക്കാം. അമ്പൂക്ക ആവുകയല്ല, അംജാദ് താഹയാവുകയാണ് ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ ദൗത്യമെന്ന് തിരിച്ചറിയുക.